ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏവരും വളരെ കാത്തിരിക്കുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്നും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വരുന്നത് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിനാണ് ആവശ്യമുള്ളത്. ഫീമെയിൽ സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. പ്ലസ് ടു ആൻഡ് എബോവ് ആണ് യോഗ്യത. ഏജ് 35 ബിലോ ആണ്. 9:30 മുതൽ 5:30 വരെയാണ് ടൈം വരുന്നത്. കിണാശ്ശേരി പുതിയ സ്റ്റാൻഡ്, കോഴിക്കോടാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ ഉടൻ തന്നെ വിളിക്കാം. നെക്സ്റ്റ് വരുന്നത് സോളാർ സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫ് കം ടെലികോളറിനാണ് സ്റ്റാഫിനെ ആവശ്യമുള്ളത്. 10 മുതൽ 12 വരെയാണ് സാലറി. ഫീമെയിൽസിനാണ്. ഓഫീസ് വർക്കാണ്. കോഴിക്കോട് ബീച്ച് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. നെക്സ്റ്റ് വരുന്നത് കാർ ഷോറൂമിലേക്ക് റിസപ്ഷനിസ്റ്റ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 10 മുതൽ 14 വരെയാണ് സാലറി. ഫീമെയിൽസിനാണ്. നടക്കാവാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാം. നെക്സ്റ്റ് വരുന്നത് ഫാൻസിയിലേക്ക് പാക്കിംഗ് കം സെയിൽസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 10 മുതൽ 13 വരെ സാലറി. പ്രായപരിധി 40 വയസ്സ് വരെയാണ്. പാളയം കോഴിക്കോടാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങളും നേരിട്ട് തന്നെ അറിയാവുന്നതാണ്. അടുത്തത് വന്നിട്ട് ആയുർവേദ ക്ലിനിക്കിലേക്ക് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഫീമെയിൽസിനാണ്. വടകരയാണ് കോഴിക്കോട് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ ഉടൻ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ജ്വല്ലറിയിലേക്ക് റിസപ്ഷനിസ്റ്റിനെയാണ് ആവശ്യമുള്ളത്. ഫീമെയിൽസിനാണ്. പ്ലസ് ടു ആണ് യോഗ്യത. 12 മുതൽ 13,500 വരെയാണ് സാലറി. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പാളയം കോഴിക്കോടാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.